ചെമ്പരത്തി എൺപത് റുപ്യ വരും. ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇനം.
ഹൈബ്രിഡ് ആണല്ലേ?
ആ, നൂറ്റിപ്പത്ത് രൂപന്റെ മുകളിലേക്ക് വരും.
നമസ്കാരം, ബാബുരാജ് കടലുണ്ടിയാണ്. ഞാൻ ഇന്നുള്ളത് കോട്ടക്കടവ് സ്ഥിതി ചെയ്യുന്ന ഹരിതം കർഷക സേവന കേന്ദ്രത്തിലാട്ടോ. നമ്മളിവിടെ വാവുത്സവമായിട്ട് ഒരുപാട് ചെടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കാഴ്ചകളാണ് നിങ്ങളെ എത്തിക്കാൻ പോകുന്നത്. അപ്പൊ വാവുത്സവമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒന്നിവിടെ കയറിയിട്ട് ചെടികളൊക്കെ ഒന്ന് കാണാം. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കാം. അപ്പൊ നമുക്കിതിന്റെ പ്രൈസ് ഒക്കെ ഒന്ന് ഇവരോട് ചോദിച്ചോ. ഈ റോസാപ്പൂവൊക്കെ എന്താ വില വരുന്നത്?
ഇത് ഇരുപത്തഞ്ചിൻ്റെയാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ഇരുപത്തഞ്ചാണ് അല്ലേ?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുതൽ ഇപ്പം നൂറ്റി എൺപത് വരെയുള്ള തൊണ്ണൂറിൻ്റെയാണ്.
ആ, ഇതൊക്കെ ഉണ്ട്. ഇതെത്രയൊക്കെ വരുന്നത്? തൊണ്ണൂറിൻ്റെ. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട പല വിലേന്റെ ഇതും ഉണ്ട് ഇവിടെ.
ആ
ചട്ടിയിലും കവറിലൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
ഈ ചെമ്പരത്തിക്ക് എങ്ങനെയാ?
ചെമ്പരത്തി എൺപത് റുപ്യ വരും.
ഇത് ഹൈബ്രിഡ് ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇനം. ഇത് പോയിന്റ് സെറ്റ് ചെയ്യാം.
ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് മുന്നൂറിൻ്റെ അടുത്തേക്ക് വരും.
മുന്നൂറിന്റെ റേഞ്ചാ വരും അല്ലേ? ആന്തൂറിയൊക്കെ എന്താ വില വരുന്നത്?
ആന്തൂറിയം മുന്നൂറ്റി അൻപത് വരും.
ഉണ്ടോന്ന് വെച്ചാൽ അതേമാതിരി തന്നെ കവറിലാണ് അല്ലേ? ഇത് ഇതാണെങ്കിലോ ഇതെന്താ പേര്?
ഇത് കലാത്തിയ, കലാത്തിയൻ്റെ വേരിയൻ്റ് ആണ്.
ആ,
അത് ഇരുന്നൂറ്റൻപത് രൂപ.
ഇത് ഇരുന്നൂറ്റൻപത് തന്നെയാ വരും അല്ലേ?
ആ, യുജിനി അത് വലിയ ബാഗാണ്.
ആ, ഇതാണ് അറുപത് റുപ്യേൻ്റെ അല്ലേ?
ആ ബാഗ് മുന്നൂറ് വരും. ആ അതെ, മുന്തിരിയാണ്.
ഇത് മുന്തിരി അല്ലേ? ഇത് മുന്തിരി വള്ളിയൊക്കെ എന്താ റേറ്റ് വരുന്നത്?
മുന്തിരിവള്ളി അൻപത് രൂപ.
ഒരു അൻപത് റുപ്യ ഉള്ളൂ അല്ലേ?
ആ, ഇത് ആ കുളമ്പാണ്.
ഇത് മാവും തൈ അല്ലേ? എന്താ റേറ്റ് വരുന്നത്?
ഇത് ഹോം ഗ്രൗണ്ടിയാണ്.
ആ,
അത് മൂവായിരം റുപ്യ ഡ്രം അടക്കമുള്ളതിനെ കൊണ്ട് മൂവായിരം റുപ്യ വരും.
മൂവായിരം റുപ്യ വരും അല്ലേ?
ആ, അല്ലാത്തത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാന്നൂറിൻ്റെ പ്ലാന്റ് ഇവിടെ ഉണ്ട്.
ഇത് ഇതേതാ?
ഇത് സോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി മാങ്ങയാണ്.
ആ, അതിന് മൂവായിരം തന്നെയാണ് അല്ലേ?
ഇത് ആ അതിന് മൂവായിരം റുപ്യ വരും.
ഓ, ഇവിടെ മാവ് കാഴ്ചയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ,
പൂത്ത് കാഴ്ച മാവ്. ഇതേതാ മാവ്?
ഇത് നാംഡോക്ക് മൈ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽപ്പെട്ടതാണ്.
ആ,
അത് ഏതാണ്ട് പിന്നെ ഏഴായിരം റുപ്യ അതിന് വില പറഞ്ഞ് ഒരു ടീം പോയതാണ്.
ഇതെന്താ ഈ കായ? എന്താ അത്?
അത് കിളിഞ്ഞാവലാണ്. ആ ഞാവല, ഞാവൽ ചെറുത്.
ചെറിയ ഞാവൽ. ഇതെന്താ റേറ്റ് വരുന്നത്?
അത് അഞ്ഞൂറ്.
ജമന്തിയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
ആ അതെ അതെ, പല കളറിലുണ്ട്.
പല കളറിലുണ്ട് അല്ലേ? ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് അൻപത് രൂപ.
നേരത്തെ അവിടെ കണ്ട ആന്തൂര്യത്തിന്റെ കുറച്ച് ചെറിയ മോഡലാണ്.
ആ,
ഇരുന്നൂറ്റൻപത് റുപ്യാണ് ഇതിന്റെ റേറ്റ് വരിക. ഇത് എത്രയാ വരുന്നത്?
അതും പിന്നെ അൻപത് രൂപയാണ് വരുന്നത്.
അതിനപ്പുറമുള്ളതോ?
ആ, അത് പിന്നെ ജറബറ എന്നറിയും. ഇത് ഏതാണ്ട് അറുപത് റുപ്യ ജറബറയ്ക്ക് വരും.
റോസാ ചെടികൾ ഒരുപാടുണ്ട്. ഇത് എത്ര റേറ്റ് വരുന്നത് ഇതിന്?
അത് നൂറ്റിപ്പത്ത് രൂപൻ്റെ മുകളിലേക്ക് വരും.
ഡിഫറെന്റ് കളറായിട്ട് പല കളറിലും ഉണ്ട് കേട്ടോ. വെറും നൂറ്റിപ്പത്ത് റുപ്യ. എല്ലാവരും വരിക. എല്ലാ ടൂൾസും ഉണ്ടല്ലോ അല്ലേ അവിടെ?
അതെ അതെ, കൃഷി ആവശ്യത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെ ലഭ്യമാണ്.
ആ
കത്തി ഉൾപ്പെടെ, വീട്ടാവശ്യത്തിനുള്ള കത്തി ഉൾപ്പെടെയുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ട്.
ആ വിത്ത്, വളം,
വിത്ത് വളമുണ്ട്. പിന്നെ അതേപോലെ തന്നെ പോട്ടി മിക്സ് ഉണ്ട് ഉണ്ട്.
അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള ഷോപ്പാണ് അല്ലേ?
ആ അതെ അതെ,
നിങ്ങളെ ഷോപ്പ് കറക്റ്റിൽ വരുന്നത്
കോട്ടക്കടവ് ടി എം എച്ച് ജംഗ്ഷൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു നൂറ് മീറ്റർ മുന്നോട്ട് വന്നാൽ ആ ഹരിതം കർഷക സേവന കേന്ദ്രം.
ആ ഹരിതം കർഷക സേവന കേന്ദ്രം. ആ വാവുത്സവത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് സന്ദർശിക്കുക.
അതെ,
ഒരുപാട് ചെടികളുണ്ട്. നമ്മളിപ്പോൾ ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ മാത്രമേ കാട്ടിയിട്ടുള്ളൂ.
ചെടികളും.
ഒരുപാട് പ്രദേശം ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക, ഇഷ്ടപ്പെടുന്നവർ വാങ്ങിക്കുക. Okay, thank.